മാല മാല.
ആ, മാല ഉണ്ട്. എന്നിട്ട്?
അത് അവിടേക്ക് പോളൂ.
കഴുത്തിലിടുന്ന മാല ഉണ്ട്, അവിടേക്കാ പോണെന്നോ? എന്താ ഈ പറയണേ?
അപ്പൊ ഒന്നും മനസ്സിലാവില്ലേ?
പറയേ.
ക്ലിപ്പ് മേടിച്ചാല് ക്ലിപ്പും പിന്നെ ബാല, കട്ടിലിടുന്ന ബാലല്ലേ അല്ലേ?
ആ, മാലയും
മാലയും ക്ലിപ്പും.
വാങ്ങാനോ? എവിടുന്ന്? എവിടുന്ന് പറ?
മേലാറ്റൂരേക്ക് ബാച്ച്.
മേലാറ്റൂരുന്നോ?
ആ.
ബേക്കറിന്നോ?
ആ.
ബേക്കറിന്നാ മാലയും വളയും വാങ്ങാ?
അല്ല.
പിന്നെ?
മേലാറ്റൂർന്ന് ഞാൻ പറഞ്ഞ.
മേലാറ്റൂരിന്ന്. ഓക്കെ, എപ്പോഴാ പോണ്ടോ?
ഇപ്പൊ.
റെഡിയാവും, പോവാ നമുക്ക്.
ഞാൻ ചെയ്താ. അപ്പൊ ചോരാവള്.
എവിടെ ചോര?
ഇവിടെ.
ഉം?
ഇവിടെ.
ആരത്?
മൊയിലിന്റെ.
അതെങ്ങനെ മൊയിലിന് ഇവിടെ ചോരായി? ഇവിടെ ഉം.
അതിനോട് തല്ലിക്കൂടിയിട്ട് തല്ലിക്കൂടിയിട്ട് തല്ലി.
നല്ല വൃത്തിയുള്ള നല്ല രണ്ട് വെളുത്ത മുയലുകളായിരുന്നു. ഓരോ കോലപ്പം നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ.
തല്ലിക്കൂടില്ല.
ഇതുണ്ട്. എന്താ ഇതിൻ്റെ ഒക്കെ കോലം, കടി കൂടിയിട്ടേ ഇല്ലേ?
കൂട്ടുകാരിക്ക കൂട്ടുകാരല്ലേ.
ഇതുണ്ട്, ഇത് ഇതിനടിയിലിട്ടിട്ടുണ്ട്. ഇത് രണ്ടാളും ഭയങ്കര ഫൈറ്റ് ആയിരുന്നു.
തല്ലുകൂടാ. തല്ലുകൂടിയിട്ടാ ചോര കയറിയത്.
ആണല്ലേ? എങ്ങനെ?
സേമ പൊട്ടിട്ട് കാർക്കിടും. വേണമെങ്കിൽ വന്നോ. വേണമെങ്കിൽ വാ.
അന്ന് പോവാ. നിന്നെ വലിക്കണം, എനിക്ക് മടിയാണ്. നിന്നെ വലിച്ചു കൊണ്ടുപോകണം.
അമ്മ. എന്തിനേ?
വലിച്ചു കൊണ്ടുപോയിന്നെ.
എനിക്ക് കഴിയില്ലേ? എനിക്ക് നടക്കാൻ വയ്ക്കില്ലേ?
അതിന് മഴ പെയ്യല്ലേ? മഴ പെയ്ത് കഴിയട്ടെ.
വേണ്ട, അപ്പൊ മഴ വരും, വേഗം പോവാ.
മഴ പെയ്തിട്ട് പോയിട്ട് നമുക്ക് പോവാം.
ആ കാറിലല്ലേ പോണത്, പിന്നെങ്കിലും മഴ വരുന്നു.
അല്ല, അങ്ങനല്ല, മഴ നമുക്ക് ആസ്വദിക്കണ്ടേ?
വേണ്ട, അപ്പൊ ആശ്രയിക്കണം.
ഏ,
പൂച്ചകൾ വലിച്ച്.
പോരെന്നാ? ഓക്കെ. രശ്മ, തിരിക്കല്ലേ നമുക്ക്? ഏ, അവിടുത്തെ ഉറപ്പിയല്ലേ അത്ര?
തിരിക്കണങ്ങളെ.
എന്നാ വേണ്ട, തിരിക്കണില്ല. ഈ അവിടെ കടം പറയോ? കടം പറയാൻ പറ്റുമോ? പൈസ ഇല്ല ഏട്ടാ നമ്മുടെ നിങ്ങള് കടം നോക്കി പറയേ.
കടയല്ല ചേട്ടാ.
അങ്ങനല്ല, പണമില്ല ചേട്ടാ, കടം തരുമോ ചോദിച്ചു നോക്ക്. എങ്ങനെയാ?
പണമില്ല ചേട്ടാ, കണം തരുമോ?
കടം തരുമോ, 2 ദിവസം കഴിഞ്ഞിട്ട് കൊടുത്തു തരാന്ന് പറയും. എങ്ങനെ പറയാ?
2 ദിവസം കഴിഞ്ഞാൽ തന്നെ തരാലോ പറഞ്ഞേ.
എന്തൊക്കെയാ ഇജ്ജ് പറയണേ? അല്ലാ അല്ലാ.
ചെലപ്പോ ഉണ്ടെങ്കിലോ?
ചെലപ്പോ ഇല്ലെങ്കിലോ, അങ്ങനെയും പറ്റുമല്ലോ.
ഇല്ലെങ്കി വേറെ എങ്ങോട്ടേലും പോണ്ടി വരും.
വേറെ എങ്ങോട്ട് പോണു? മണ്ണാർക്കാട്ടിക്കോ?
അപ്പുറത്തെ എവിടെയെങ്കിലും ഉണ്ടോ റിയാസ?
എന്നെ മണ്ണാർക്കാട് കൊണ്ടുപോയി തരന്നാ?
ഏ?
മണ്ണാർക്കാട്ടിക്ക് കൊണ്ടുപോയി തരട്ടെ?
സന്തോഷം.
വേണ്ട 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 വേണ്ട.
സന്തോഷാണ്. വേണ്ട, എന്റെ കുട്ടിക്ക് എന്നോട് ഇഷ്ടേ.
ആ കുട്ടിയാണ് എൻ്റെ വേണ്ട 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 വേണ്ട.
ലമീലോ
ആ
ലമീലോ,
ഇങ്ങോട്ട് തിരിക്ക്. എന്താ ഈ
വേണ്ട, മണ്ണക്കാട്ട് പോണ്ട.
ഇതാണ് നമ്മളെ.
അതെന്താ?
പോണ്ടല്ലോ,
പോണ്ട.
എന്താ കാര്യം?
അവിടെ ചൂടാണ്, അവിടെ പാലക്കാടാണ് അവിടെ.
എനിക്ക് ചൂട് ഇഷ്ടല്ല, എനിക്ക് തണുപ്പ്.
ആ അതാണ് കണ്ടോ, നമ്മളെ മേലാറ്റൂരുണ്ട്.
തണുപ്പൊന്നും ചൂടൊന്നുമില്ല, മഴ ചെയ്തിട്ടല്ലേ.
ഈ മേലാറ്റൂരിന്റെ ഒരു ഭംഗിയുണ്ട്. ആഷ്മ, നമ്മളെ മേലാറ്റൂരിന്റെ ഒരു ഭംഗിയുണ്ട്.
ഏ?
ഈ മണ്ണാർക്കാട് ഭംഗി കൂടുതലല്ലേ?
മണ്ണാർക്കാടിനെന്താ ഭംഗി കുറവ്? ഓ, അതിനേക്കാൾ ഉഷാറാ.
അതിന്റെ കൂട്ടം പറയണ്ട.
എന്താ കുഴപ്പം?
ആ വായിന്ന് ആ പ്ലഗ് എടുത്താ. എന്താ അവിടെ ഇങ്ങനെ പ്ലഗ് ചെയ്തിക്കണ എപ്പോഴും?
ക്ലിപ്പൊക്കെ വേണം പറയും, ക്ലിപ്പൊക്കെ വേണം പറയും.
പ്ലഗ്
തലയിലിടുന്ന ക്ലിപ്പൊക്കെ വേണം.
നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ പറയാ, അങ്ങനെ കുറെ ആൾക്കാർ പറയലുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക അല്ലേ, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ പറയുമില്ല.
സബ്സ്ക്രൈബ് ചെയ്യ.
ഇന്റെ എന്റെ കഥ.
ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പ്ലഗ് പിന്നെയും പോയല്ലോ വായിക്ക്. ആ പ്ലഗ് വരലിതേ, ഇതിങ്ങനെ ഇട്ടിട്ടേ പ്ലഗ് ഇങ്ങനെ ഇട്ടല്ലേ അവിടെ.
പ്ലഗ് എന്താ? അത് പ്ലഗ് അല്ല, അത് കൂട്ടാണ്, കൂട്ടി കൂട്ടി.
പിന്നെ ആ എന്തായാലും വായിൽ വിരലിടരുത് കേട്ടോ, അത് നല്ല ശീലല്ല.
ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ പറ.
പറയേ.
ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ.
ആ
എന്താണ് സപ്പോർട്ട് ചെയ്യാ?
ആ അങ്ങനെ പറയട്ടോ, ആൾക്കാർ എന്നാലല്ലേ സപ്പോർട്ട് ചെയ്യുള്ളൂ. ഔ നോക്കാമിനാ ഓളൊരു ഇൽമ വല്ലാത്ത ജാതി. അപ്പൊ ഇതാണ് നമ്മളെ പുഞ്ചിരി ഫാൻസി കേട്ടോ. നമ്മൾ ആഷിഖുണ്ട്, റിസ്വാനുണ്ട്, സൽമാനൊക്കെ ഉണ്ട്. ഇവിടെ നല്ല തിരക്കിലാണ്, ബില്ലടിക്കണ ഓരോ കാര്യത്തിൽ കൂടെയൊക്കെ തന്നെയാണ്. എന്തായാലും ഇവിടെ നല്ല കളക്ഷനാണ്, അടിപൊളിയാണ്, ഉഷാറാണ്, ഇഷ്ടപ്പെട്ടു. ഇവിടെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ വളയും മാലയും കൺമഷിയും പൊട്ടും എല്ലാ വകുപ്പും ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ അത് ഇട്ടാലോ?
വൈറ്റാണോ? അടുത്തോ റെഡാ വൈറ്റാ?
ഇതും വേണം. പിന്നെന്താ? അപ്പ മുത്തുമാല ടീച്ചർ പറഞ്ഞ
ഇവിടെ ടീച്ചർ പറഞ്ഞിട്ടില്ലല്ലോ.
അതൊന്നും മുത്തുമാല.
ടീച്ചർ ഇപ്പൊ എന്തിനായി മെനക്കെട്ടിക്കാന്നാവോ? ഇല്ല ഇടുവാ. ഇതേപോലത്തെ രസമുള്ള ഗെയിം ഇനി ഉണ്ടോന്നാവോ ടീച്ചറിന്റെ അടുത്ത്? ആഷിക്കും കുടുങ്ങിണ്ടാവല്ലോ. ആഷിക്ക ഇജ്ജ് കുടുങ്ങിയില്ലേ?
ഏ ചെറുതായിട്ട്.
ഈ പെണ്ണുങ്ങളായിട്ടൊക്കെ ചങ്ങായി എന്തിനു പോന്നു കഴിഞ്ഞാലേ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞിട്ട് പോവല്ലേ.
ഈ സംഭവേ ഓരോരുത്തരും മാറി എടുത്തോണ്ട് പോവാണ്.
ഞാനേ
മാറി എടുത്തോണ്ട് വരാണ്. അതുകൊണ്ട് വേണ്ട.
പ്രാവശ്യം ഇന്ന് കയ്യോ പോവല്ലേ, മതി.
ഒരു കൺമഷി എടുക്കട്ടെ.
എന്നാ വേടുക്ക്. ഇത് ഈ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റാത്തതുണ്ടോ? ഇത്രങ്ങാനും നേരായി കയ്യില്ലേ?
കമ്മൽ വെക്കണോ ചപ്പലിന്?
ഇവനതിന് വേറെന്താ വേറെന്താ ചോദിക്കുമ്പോ പിന്നെ ഇപ്പൊ പോകാനും കൂടില്ലല്ലോ ആഷികെ.
റെഡല്ലേ, ഇതെടുക്കണം.
അടുത്ത് എടുക്കുന്ന റെഡ്.
ഇതോ?
ആ എന്താ ഈ ഓഞ്ഞിപ്പോ അടുത്ത് പോയിക്കോ. വേറെന്താ ഇല്ല, പോ പോ, മതി.
ആ.
ഇതെടുത്തതാ, ഈ പെൻസിൽ എടുത്തതാ, എന്നാ കിട്ടുക.
വലുതോ?
മുഖത്തിടുന്നൊരു പരിപാടി ഇല്ല കേട്ടോ. പക്ഷെ ഇറച്ചിട്ട് കാര്യമില്ല. ഈ എന്തേലും ഇടുന്നത് എൻ്റെ അമ്മ എന്നോട് നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആർട്ടിഫിഷ്യലായിട്ടുള്ള ചൊറുക്ക് എനിക്ക് ആവശ്യമില്ല. എനിക്ക് നാച്ചുറലാ ഇഷ്ടം.
നിങ്ങളൊന്നും ഇടലൂല മൂത്ത്.
ഈ പോരുന്നുണ്ടെങ്കിൽ പോര്, ഞാൻ പോവാണ്. ആ മില പറഞ്ഞ
ഞങ്ങളെല്ലാവരും സബ്സ്ക്രൈബ്
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ
ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യൊന്നും വേണ്ട, കണ്ടാ മതി.
പെണ്ണേ.
നമ്മളെ വീട്ടിലേക്ക് എത്തി. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.